ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആശങ്കകൾ രാജ്യത്ത് എന്നത്തേക്കാളും വർദ്ധിച്ചു വരുന്ന നിർണായക ഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി അടുത്തിടെ പുറത്തുകൊണ്ടുവന്ന തിരഞ്ഞെടുപ്പ് കൃത്രിമങ്ങൾ ദേശീയതലത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിവെക്കുന്നത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ നടന്ന കൃത്രിമങ്ങൾ അക്കമിട്ട് നിരത്തി എച്ച് ഫയൽസ് എന്ന പേരിൽ രാഹുൽ ഇന്നലെ പുറത്തുവിട്ട വിവരങ്ങൾ രാജ്യത്ത് തിരഞ്ഞെടുപ്പുകൾ എത്രമാത്രം അട്ടിമറിക്കപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ ഒരു ഹൈഡ്രജൻ ബോംബാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഇന്നലെ പൊട്ടിച്ചത്. ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്? നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? സ്വാഗതം അടിവരയിലേക്ക്. കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ എന്നതിലുപരി ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിലൊന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചും വോട്ടർ പട്ടികയുടെ പരിശുദ്ധിയെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഉയർത്തുന്നത്. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പിൽ 25 ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ രേഖപ്പെടുത്തപ്പെട്ടു എന്ന് തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തൽ ഒരു രാഷ്ട്രീയ വിവാദത്തിനപ്പുറം രാജ്യത്തെ പൗരന്മാരുടെ വോട്ടവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ 5,21,619 ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, 93,174 അസാധുവായ വിലാസക്കാർ, 19,26,351 ബൾക്ക് വോട്ടർമാർ എന്നിവരുൾപ്പെടെ 25,41,144 കള്ള വോട്ടർമാർ ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി അക്കമിട്ട് വെളിപ്പെടുത്തിയത്. ഒരു സ്ത്രീ 223 തവണ വോട്ട് ചെയ്തു എന്നും ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം 22 തവണ വോട്ടർ പട്ടികയിൽ ഉപയോഗിച്ചു എന്നുമുള്ള വെളിപ്പെടുത്തലുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ കണക്കുകൾ ഹരിയാനയിലെ മൊത്തം വോട്ടിന്റെ 1/8 കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് വ്യക്തമാക്കുന്നതായി കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലും സമാനമായ തിരഞ്ഞെടുപ്പ് കൃത്രിമങ്ങൾ നടന്നതായി രാഹുൽ നേരത്തെയും തുറന്നുകാട്ടിയിരുന്നു. കർണാടകയിലെ മഹാദേവപുര പോലുള്ള മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ ചേർത്തതായും മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേവലം 5 മാസത്തിനുള്ളിൽ 1 കോടിയിലധികം പുതിയ വോട്ടർമാരെ കൂട്ടിച്ചേർത്തതായും പോളിംഗ് സമയത്തിന് ശേഷം അവിശ്വസനീയമായ വോട്ട് വർധനവ് രേഖപ്പെടുത്തിയതായും രാഹുൽ ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾക്ക് സാധുത നൽകുന്നതിന്റെ ഭാഗമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ സത്യം തുറന്നു പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം കൃത്രിമങ്ങൾ കേവലം പ്രാദേശികവും ഒറ്റപ്പെട്ടതുമായ സംഭവങ്ങളല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏകോപിതമായ ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണെന്ന പ്രതിപക്ഷത്തിന്റെ ആശങ്കക്ക് അടിവരയിടുന്നതാണ് ആവർത്തിച്ചുള്ള വെളിപ്പെടുത്തലുകൾ.
പ്രതിപക്ഷം ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉന്നയിക്കുമ്പോൾ അതിനെ പുച്ഛഭാവത്തിൽ തള്ളിക്കളയുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് നിയമപരമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ട കമ്മീഷൻ സത്യവാങ്മൂലം നൽകുന്നതിൽ പരാജയപ്പെട്ടാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും അസാധുവുമായി കണക്കാക്കുമെന്ന് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അത്തരമൊരു സത്യവാങ്മൂലം സമർപ്പിച്ചാൽ അതിലെ പഴുതുകൾ ഉപയോഗിച്ച് രാഹുലിനെ പൂട്ടിക്കളയാമെന്നാണ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച vote chori ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയമായ പോർവിളികൾ എന്നതിലുപരി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടനയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകമാണ് വോട്ടർ പട്ടിക. ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് 22 തവണ വോട്ട് രേഖപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു വ്യക്തി 223 തവണ വോട്ട് ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവ തെളിയിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും വോട്ടർ പട്ടികയുടെ കൃത്യതയെക്കുറിച്ച് സാധാരണ പൗരനിൽ പോലും അവിശ്വാസം ജനിപ്പിക്കും. ഭരണഘടനാപരമായ അവകാശമായ വോട്ടവകാശം വ്യാജ വോട്ടുകളിലൂടെ കവർന്നെടുക്കപ്പെടുന്നത് ഗുരുതരമായ വിഷയമാണ്. ഡ്യൂപ്ലിക്കേറ്റ് ഇൻവാലിഡ് വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ കൃത്രിമമായി സ്വാധീനിക്കാൻ ഭരണകൂടത്തിന് സാധിക്കുമെന്ന ആശങ്കയാണ് ഇത് ഉയർത്തുന്നത്. ആരോപണങ്ങൾ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ തന്നെയാണ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ നീക്കം ചെയ്യാൻ കമ്മീഷന് താല്പര്യമില്ലെന്നും അത് നീക്കം ചെയ്താൽ തിരഞ്ഞെടുപ്പ് നീതിയുക്തമാകുമെന്നും അങ്ങനെ ഒന്ന് കമ്മീഷൻ ആഗ്രഹിക്കുന്നില്ലെന്നും രാഹുൽ പറയുമ്പോൾ തകർന്നടിയുന്നത് രാജ്യത്തെ പരമോന്നത തിരഞ്ഞെടുപ്പ് സമിതിയുടെ പ്രതിച്ഛായയാണ്. വോട്ടർ പട്ടിക നീതിയുക്തമായി സൂക്ഷിക്കുക എന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൗലിക കർത്തവ്യമാണ്. ഈ കർത്തവ്യം നിറവേറ്റുന്നതിൽ കമ്മീഷൻ വീഴ്ച വരുത്തുന്നു എന്ന ആരോപണം നിസാരമായി തള്ളിക്കളയാനാകില്ല. കമ്മീഷൻ ഭരണകൂടത്തിന്റെ കളിപ്പാവയായി പ്രവർത്തിക്കുന്നു എന്ന വിമർശനം ജനാധിപത്യ സ്ഥാനങ്ങളിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ തകർത്തു തരിപ്പണമാക്കും. രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് വ്യാജ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് അതിനു വേണ്ടിയാണെന്നാണ് കേന്ദ്രം ന്യായം പറയുന്നതെങ്കിലും വെള്ളം ചേർക്കൽ അതിൽ നടക്കുന്നുവെന്ന് ബീഹാറിൽ അനുഭവം വ്യക്തമാക്കുന്നുണ്ട്. വ്യാജ വോട്ടർമാരെയും അസാധുവായ എൻട്രികളെയും നീക്കം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള SIR പ്രക്രിയ വഴി 47 ലക്ഷം പേരാണ് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളാണെന്നത് ശ്രദ്ധേയമാണ്. SIR പ്രക്രിയ ദുരുപയോഗം ചെയ്യപ്പെട്ട് തങ്ങൾക്ക് അനുകൂലമായ വോട്ടുകൾ നീക്കം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടാകും എന്ന പ്രതിപക്ഷത്തിന്റെ സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ അനുഭവങ്ങൾ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പാക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമം ഭരണഘടനയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായി കണ്ടാൽ മതി.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൃത്രിമം നടക്കുന്നു എന്ന സംശയമുണ്ടെങ്കിൽ അത് തെളിവുകൾ സഹിതം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് പ്രതിപക്ഷത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. ഇത്തരമൊരു വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സഹായമാകും. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തള്ളിക്കളയാനോ കേവലം രാഷ്ട്രീയ പ്രേരിതമായി കാണാനോ ECIക്കോ ഭരണപക്ഷത്തിനോ സാധിക്കില്ല. കാരണം ഈ ആരോപണങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ പോലും ബാധിക്കുന്നവയാണ്. പൂർണ്ണമായും നീതിയുക്തമായും സുതാര്യമായും ഈ പ്രശ്നത്തെ അഡ്രസ് ചെയ്യുക എന്നതിനപ്പുറം തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ മറ്റൊരു വഴിയുമില്ല. ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതിന്റെ ഭാഗമായി സത്യവാങ്മൂലം ആവശ്യപ്പെട്ട കമ്മീഷൻ അതോടൊപ്പം തന്നെ ഉന്നയിക്കപ്പെട്ട ഓരോ തെളിവിനെയും വസ്തുതാപരമായി പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് പൊതുജന സമക്ഷം വെളിപ്പെടുത്തേണ്ട ബാധ്യത കൂടി ഏറ്റെടുക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യമുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും ക്രിയാത്മകമായി ഈ വിഷയത്തെ സമീപിക്കേണ്ടതുണ്ട്. SIR പ്രക്രിയയെ നഖശിഖാന്തം എതിർക്കുന്നതിന് പകരം അതിൻ്റെ സുതാര്യത വർദ്ധിപ്പിക്കാനും വോട്ടർ പട്ടിക ശുദ്ധീകരണം പക്ഷപാതരഹിതമായി നടക്കുന്നു എന്ന് ഉറപ്പാക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ അവർ മുന്നോട്ട് വെക്കണം. വോട്ടർ പട്ടികയുടെ മെഷീൻ റീഡബിൾ കോപ്പി, പോളിംഗ് ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ എന്നിവ സംബന്ധിച്ച ആവശ്യകതകൾ വോട്ടിംഗ് സ്വകാര്യതയെ ബാധിക്കാതെ എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെക്കുറിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു സംവാദം നടത്തേണ്ടത് അത്യാവശ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷത തെളിയിച്ചും രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് സഹകരിച്ചും മുന്നോട്ട് പോയാൽ മാത്രമേ വോട്ടർ പട്ടികയുടെ പരിശുദ്ധി ഉറപ്പുവരുത്താനും വോട്ട് ചോർച്ച പോലുള്ള എല്ലാ സംശയങ്ങൾക്കും പൂർണ്ണ വിരാമമിടാനും സാധിക്കുകയുള്ളൂ. ഓരോ പൗരന്റെയും വോട്ട് സുരക്ഷിതമാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഓരോ സ്ഥാപനത്തിനുമുണ്ട്. അടിവര ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയത്തിൽ വീണ്ടും കാണാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.